10-42 വയസ്സായ എനിക്ക് വീട്ടുകാരെല്ലാം കൂടെ ഒരു പെണ്ണ് കെട്ടി തന്നു. അതും ഒരു ഹിന്ദിക്കാരി. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയൂടാ, അവക്കാണെങ്കിൽ മലയാളം അറിഞ്ഞൂടാ. പക്ഷെ ഹിന്ദി എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ ഒരു ശ്രമം. അളിയാ, നീ ഇതെവിടെ എത്തി?
ഹലോ അളിയ, പറഞ്ഞോളിയാ. അളിയാ, ഞാൻ മലക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ ഇരുന്ന് കണ്ടോണ്ടിരിക്കുന്നു.
എടാ, എന്നെ ഹിന്ദി പഠിപ്പിക്കാന്ന് പറഞ്ഞവനല്ലേ? എടാ, നിനക്ക് വേണ്ടി ഞാൻ ഒരു ഫുള്ളെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അളിയ ഫുൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ, അല്ലാതെ എന്നെ പറ്റിക്കാൻ നോക്കരുത്.
അത് ശരി, എന്റെ ബെഡ്റൂമാണല്ലേ നിന്റെ മലക്കോട്ട വാലിബൻ. ഇങ്ങോട്ട് വാടാ, വാടാ ഇവിടെ.
ദേ വരുവാ.
ആ നരേന്ദ്ര പ്രസാദ്.
നരേന്ദ്ര പ്രസാദ് അല്ല, വരുന്നവർക്കൊരു മിന്നാമിനിങ്ങനെ മൂക്കിനകത്തോട്ട് കയറിപ്പോ അതിനെ തുമ്മിക്കളഞ്ഞതാ.
പിന്നെ തിരിഞ്ഞാണ് ഇത് കണ്ടിട്ടെന്തോന്നത്?
അളിയ, സംഭവം എന്ന് പറഞ്ഞാൽ രാത്രി ആ നേരത്തെ എന്റെ കണ്ണിന്റെ ഒരു സൈഡങ്ങ് കാണൂല.
ഓ ഓ ഓ, ഒളിഞ്ഞു നോക്കാനാ?
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കുളിഞ്ഞു നോക്കാൻ പറ്റും. അല്ലല്ല, ദൂരത്തുള്ള സാധനങ്ങൾ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റൂ.
എടാ, ഇതെന്തോന്ന് കോലോടായത്?
എടാ, നീ ഒരു ഹിന്ദിക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്നല്ലോ, അപ്പൊ കാണുമ്പോ തന്നെ ഒരു ഇംപ്രൈമൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
അതിന് അളിയാ, ഏണി ചാരി വെച്ച് കയറുന്നവന്റെ ചന്തി കയറി ചാരാൻ നിക്കല്ലേ.
ഇല്ല
എടാ, എനിക്ക് കുറെ സംശയം കൊണ്ടാ ചോദിക്കാനല്ലേ വിളിച്ചത്.
എടാ, ഹിന്ദി അല്ലേ നിന്റെ സംശയം?
അതല്ല,
ആ ആദ്യ രാത്രിയെ കുറിച്ചാ? ഷേ, അത് പറയണ്ടേ അങ്ങോട്ട്.
പക്ഷെ ഞാൻ നിന്നോട് പറയാം, നീ നാട്ടുകാരത്ത് പറഞ്ഞു എന്നെ നാണം കെടുത്തല്ലേ.
എടാ, ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും അറിഞ്ഞുകൂടെന്ന് പറഞ്ഞാൽ നിനക്കാ അതിന്റെ നാണക്കേട്.
അപ്പൊ അവൾ ഈ പാല് കൊണ്ട് പറഞ്ഞ ഏർപ്പാടുണ്ടല്ലേ.
ആ എടാ, പാല് കൊണ്ടുവരും, അതൊരു ചടങ്ങാണ്. ആ
അപ്പൊ ഈ പാൽ ആദ്യം ആര് കുടിക്കൂളേ?
ആദ്യം നീ കുടിക്കണം, രണ്ടാമത് അവക്ക് കൊടുക്കണം. ബാക്കി പറ, ബാക്കി പറ.
ഇത്രേ ഉള്ളൂ.
എന്തോ
ഇത് തന്നെ എന്റെ സംശയം, ഇത് എന്നടാ എന്റെ സംശയം.
പാലാ
പാൽ ആരാദ്യം കുടിക്കുന്നു എനിക്ക് ഭയങ്കര സംശയമായിരുന്നു.
പാല് കുടിക്കണ കാര്യമാണോ പറഞ്ഞത്?
ഇപ്പൊ ഞാൻ കുടിച്ചു.
ഞാൻ പോണ്.
കുപ്പി കുപ്പി.
ആ അതുണ്ടോ മാത്രം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എടാ, അവളെ മുമ്പ് ഞാൻ എന്താ കിടന്ന് നട്ടം തിരിയണം, നിനക്കറിയാവോ?
എന്തു പറ്റി?
നിങ്ങോട്ട് മാറ്.
ആ
ഇത് കണ്ട പശുവല്ലേ കാണാ തിന്നത്.
ഇതെന്നെ പശു തിന്ന? ഏ
എടാ, അവള് ഓരോരോ വാക്ക് ഹിന്ദിയിൽ എന്റെ മുഖത്തൊക്കെ ചോദിക്കുമ്പം ഞാൻ ഒരു പഴം എടുത്ത് വാക്കാത്തിട്ടിട്ട് അവളെ മുഖത്തേക്ക് എന്ന് പറയും.
ആ
അങ്ങനെ കഴിച്ച് കഴിച്ച് തിന്ന പഴം മൊത്തം എന്റെ വയറ്റിനകത്താണ്. നിനക്കറിയാവോ, ഈ കട്ടിൽ ഞാൻ ഇപ്പൊ വിഴുങ്ങിയാൽ നാളെ രാവിലെ പുഷ്പം പോലെ വെളി വരും. അമ്മാതിരി പഴം എന്റെ വയറ്റിനകത്ത് കിടപ്പുണ്ടടാ.
എടാ, നീ ഇങ്ങനെ ഒരു പഴം വിഴുങ്ങിയായി പോയല്ലോടാ.
എടാ, അവൾ എന്റെ ചുറ്റുവട്ടത്ത് നിന്ന് കറങ്ങിട്ടേ എന്നെ അച്ഛാ അച്ഛാന്ന് വിളിക്കണേ.
ആ
ഞാൻ അവളെ ഭർത്താവല്ലേടാ.
എടാ മണ്ട, ഞാൻ ചോദിച്ചോട്ടെ, അവക്കിപ്പോ എത്ര വയസ്സായി?
22 വയസ്സ്.
നിനക്കെത്ര വയസ്സായി?
42.
അപ്പൊ സ്വാഭാവികം അങ്ങനെ വിളിച്ചേ പറ്റൂ.
അളിയാ,
എടാ മണ്ട, ഈ അച്ഛാന്ന് പറഞ്ഞ ഹിന്ദി നല്ലത് എന്നാണ്.
അപ്പൊ ചീത്തയ്ക്ക് കൊച്ചിച്ചാന്നാണോ പറയണത്?
അച്ഛ അല്ല, നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചതാ.
അതും നല്ലതാണാ? എന്തോന്നളിയാ?
എടാ ഞാൻ പറയുന്നേക്ക് നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാനിപ്പോ നിന്റെ കൂടെ ഉണ്ടല്ലോ.
ആ ആ,
ഹംസെ പൂച്ച.
ചക്കിപ്പൂച്ച, ഹംസര പൂച്ച, നല്ല കൊച്ചു ചക്കിപ്പൂച്ച ഞാൻ കണ്ടിട്ടുണ്ട്.
ഹംസയുടെ തേങ്ങ.
പിന്നെ ആ, അതല്ലേ ഞാൻ നിന്നോട് പറയണത്.
എടാ അതല്ല പറഞ്ഞത്, ഹംസെ പൂച്ച നീ എന്നോട് പറഞ്ഞാ മതി. എടാ ഹിന്ദി എന്ന് പറഞ്ഞ വളരെ സിമ്പിളാണ്.
ആണോ? ആ
അതായത് തും കർത്താവുമ്പോ ഹേ എന്ന് ചേർക്കണം, മേം കർത്താവുമ്പോ ഹും എന്ന് ചേർക്കണം.
ആ, ഹോ,
ഹോ ചേർക്കരുത്, ഹോ ചേർത്ത് കഴിഞ്ഞാൽ അർത്ഥം മൊത്തം മാറി.
ഞാൻ ഹോ ചേർത്തല്ല, ഹോ നടുവിൽപ്പെട്ടതാണ്.
പിന്നെ നെടുവാർപ്പിട്ടതാണ്.
ആ പിന്നളിയ, അവളെ ഞാനിങ്ങനെ വന്നപ്പോ അവളെ ഞാൻ ആംഗ്യ ഭാഷയിലെ കാണിച്ചു, മോളെ നിനക്ക് ഇവിടെ എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന്.
ആ ആ ആ ആ
അപ്പൊ അവൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുക, ഇങ്ങനെ ചൂണ്ടിട്ട് പറയാ, ആ സാമാനം താരുമെന്നു.
എന്റെ പുതിയ വീട് താരുമെന്നും കെട്ടിക്കൊണ്ടുവന്ന് അവൾക്ക് ചോദിക്കേണ്ട കടമയാണോ അത്?
എടാ, അത് ആ സാമാനം തകരുമെന്നല്ല, ആസ്മാൻ താരോ ആകാശവും നക്ഷത്രവുമാണ് അവക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്.
പിന്നെ എനിക്ക് തോന്നി അതായിരിക്കുമെന്ന്.
ആ അതന്നെ.
പിന്നെ ഞാൻ അവളോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് വിളമ്പി തരാൻ അറിയാമോന്ന്.
ആ ചോദിക്കണം, അല്ല നീ പട്ടിണി കിടന്ന് ചത്തുപോകും.
അപ്പൊ അവള് പറയുന്നു, അറബിക് ഫുഡ് ബനാത്താ ഹെ, ചൈനീസ് ഫുഡ് ബനാത്താ ഹെ.
ആ ആ അറബിക്കും ചൈനയ്ക്കും ഉണ്ടാക്കി തരാം.
കണ്ട അറബിക്കും ചൈനക്കാരനും ഉണ്ടാക്കി കൊടുക്കാനല്ല ഞാൻ അവളെ കെട്ടിക്കൊണ്ടുവന്നത്, മാപ്പിളയെ എനിക്കുണ്ടാക്കി തരാനാണ്.
എടാ അതല്ല, അറബിക് ഫുഡും ചൈനീസ് ഫുഡും നിനക്കുണ്ടാക്കി തരാം. ആ ഉണ്ടാക്കാം.
ആയിക്കോട്ടെ, അപ്പൊ ഈ ബനാത്താ ഹെ ചൂടാവാതെടാ, ഈ ബനാത്താ ഹെ എനിക്ക് അവളെ ഉണ്ടാക്കി തരും.
എടാ അതല്ല, ഉണ്ടാക്കാമെന്ന്.
എടേ ബനാത്ത എനിക്ക് കിട്ടിയില്ലല്ലോ.
എടാ ബനാത്തയുടെ മീനിങ്ങാ പറഞ്ഞത്, ഉണ്ടാക്കാം.
അതായിരുന്നു ഞാൻ ഇഷ്ടം പോലെ ബനാത്തകളുണ്ട്.
ആ എടാ അവക്ക് കുടുംബക്കാരെങ്കിലും ഒക്കെ ഉണ്ടോ? ആ ആ ആ
അവൾ അനിയ ഒരുത്തമുണ്ട്, അവൻ ലോക പ്രാടാണളിയ. അവൻ വന്നപ്പോഴത്തേക്ക് പോക്കറ്റിൽ മറ്റേ തമ്പാക്കം വെച്ചോണ്ട് വന്നു.
എന്നിട്ട് ആ
ഞാൻ പറഞ്ഞു ദൂരെ കളയടാന്ന്. അപ്പ അവൻ പറയാണ് കളഞ്ഞാ തന്റെ പെങ്ങളെടുത്ത് വെക്കുമെന്ന്.
നല്ല കുടുംബത്തിൽ നിന്നാ കേട്ടോ കല്യാണം കഴിച്ചേക്കുന്നത്.
പക്ഷെ അവളെ ചെറിയ ആംഗ്യ ഭാഷകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതാണ്.
ഞാൻ പിടിച്ചളിയാ, അവൾ എന്റെ മുഖത്ത് നോക്കി തണ്ടേ.
ആ ഇങ്ങനെ
അപ്പൊ എനിക്ക് മനസ്സിലായി ചോറ് തിന്നാനാണെന്ന്. ഞാൻ പറഞ്ഞു ഒരു കാലം വേണമെന്ന്.
എന്നിട്ട്
ഞാൻ കൈ കഴുകിയിട്ട് വന്നപ്പോഴേ ചോറുണ്ണുന്ന പ്ലേറ്റ് ഒരു പേന എടുത്ത് എറിഞ്ഞിട്ട് എന്റെ മുഖത്ത് നോക്കി കിണിക്കുന്നു. ഈ പേന ഞാൻ എങ്ങനെ കഴിക്കൂളിയാ?
അളിയ ഹിന്ദിയിൽ കലോ എന്ന് പറഞ്ഞ പേനയെന്നാണ്.
അപ്പൊ ഞാൻ ഒരു അണ്ടാവ് ചോദിച്ചിരുന്ന അവള് ഡിക്ഷണറി തരുമായിരുന്നു. എന്റെ ദൈവമേ, ഈ ജീവിതകാലം മുഴുവൻ പണ്ട പേനയും ഡിക്ഷണറി തിന്ന് ജീവിക്കാനാണല്ലോ. നാട്ടുകാരനെ ഇനി ചെതിരായാന്ന് വിളിക്കാതിരുന്നാ മതി.
എടാ നീ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അഥവാ നിനക്കിനി ചോറ് വേണമെന്നുണ്ടെങ്കിൽ നീ ചാവൽ വേണമെന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ പൊരിച്ച മീന് വേണമെങ്കിൽ തൂങ്ങിച്ചാവരെന്ന് പറയണമായിരിക്കും.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ എന്റെ പാട്ടിന് പോകാനായിട്ട് പോവുക.
പോവല്ലളിയാ.
പിന്നല്ലോ.
പിന്നെ വേറൊരു കേസ്, അവക്ക് എന്തൊക്കെ വേണമെന്ന് ഞാൻ ചോദിച്ചു.
ആ എന്ത് അത് ചോദിക്കണം, കാരണം വന്ന പെണ്ണാണ്, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം.
അപ്പോ അതൊക്കെ ഭയങ്കര കടുകട്ടി വാക്ക്.
എന്ത് എന്തെഴുതി വെച്ച്?
അവള് കാണാൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടളിയാ. അവൾ എൻ്റെ അടുത്ത് പറയുക, ദാൽ സാബ്ജി, അണ്ടാ സാബ്ജി, ചണാ സാബ്ജി എന്നും.
ആ ആ ആ
ഈ പാതിരാത്രി ഇത്രയും സാബ്ജിമാരെ ഞാൻ എവിടെ പോയി ഉണ്ടാക്കൂടെ?
എടാ അത് സാബ്ജിമാരെ വിളിക്കുന്ന കാര്യമില്ല.
പിന്നെ
അവർക്ക് മുട്ട പുഴുങ്ങിയത് വേണം, കടല പുഴുങ്ങിയത് വേണം, പയറ് പുഴുങ്ങിയത് വേണോ.
എന്നാ പിന്നെ ചക്കക്കുരൂടെ പറയാത്ത എന്തളിയാ അവള്?
ചക്കക്കുരു ചിലപ്പോ ഗ്യാസ് ആയിരിക്കും.
ഓ, ഈ പറഞ്ഞ ഒന്നും ഗ്യാസ് അല്ലാത്ത പോടെ അവിടെ നിന്ന്.
എടാ അതൊക്കെ വിടറാ, നീ ഇപ്പൊ നിന്റെ വേറെ നിന്റെ ഭാവി കാര്യങ്ങൾ പറ.
ഞാൻ പറഞ്ഞുതരാം അളിയ, അവൾ എന്റെ മുഖത്ത് നോക്കി തെറി വിളിച്ചെന്നാണ് എനിക്ക് തോന്നുന്നു.
ആ തെറി വിളിച്ചത് എന്ത്?
ആ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
അവൾ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുവാ, ആപ് മുझे ഏക് സിന്ദഗി ദിയാ, ആപ് മേരി ഭഗവാൻ ഹേ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഒഴുകി നോക്കിയിട്ട് ഫ്രണ്ടി വന്നിട്ട് ചുക്കുരിയാ ചുക്കുരിയാ.
ആ ഏ ഹേ പ്രഭു, ഹേ ക്യാ ഹുവാ, ഹേ പ്രേമാനന്ദ് ഹരിയാനന്ദ് ഗോവാനന്ദ് കൃഷ്ണ ഹേ ചുക്രിയ എന്ന് പറഞ്ഞ.
ഇത്രയും വലിയ തെറിയാളിയാ. എനിക്കറിയാം, എനിക്കറിയാടാ ചുക്കുരിയ എന്തിനെന്ന്
എടാ ചുക്രിയ എന്ന് പറഞ്ഞ എന്താ? എടാ ചുക്രിയ എന്ന് പറഞ്ഞാ നന്ദി.
എന്തിനെന്ന്.
എടാ നീ അവളെ കെട്ടിയില്ലേ, അപ്പൊ നിന്നെ ഒരു ദൈവത്തെ പോലെയാണ് കാണുന്നത്, അതുകൊണ്ട് നിന്നോട് നന്ദിയുണ്ടോന്നാണ് അവള് പറഞ്ഞത്. എടാ ഇതൊക്കെ സിമ്പിൾ അല്ലേടാ, സ്പ്രിങ് ആണല്ലേ.
പിന്നെ അളിയാ,
ആ അളിയ നീ ഒന്നും പേടിക്കണ്ട. അവൾ ഇങ്ങോട്ട് വന്നിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ മുച്ചേ മാലും എന്ന് പറഞ്ഞു.
മിണ്ടല്ലേ മാലുവിന്റെ കേസ് ഇവിടെ മിണ്ടല്ലേ. അവളെന്റെ പഴയ ലൈനല്ലേ.
എടാ മാലു എന്ന് പറഞ്ഞ അറിയത്തില്ല.
എനിക്കും അറിയത്തില്ല, നിനക്കും അറിയത്തില്ല. അവളെ അറിയിച്ച് നാണം കെടുത്തല്ലെന്ന്.
എടാ മാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലുവിന്റെ മീനിങ്
മീനുക്കുട്ടിന്റെ കാര്യം പറയണ്ട. മാലുവും മീനുക്കുട്ടി എന്നെ തേച്ച പെണ്ണുങ്ങളാണ്, അവരുടെ കാര്യം വിട്.
എന്താ? അത് വിട്ടേരി. എന്തൊരു പൊട്ടനാടാ നീ.
എന്നാലും നിന്റെ ഹിന്ദിയിലെ പാണ്ഡിത്യം സമ്മതിച്ചളിയാ.
സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കുറെ നാൾ മുംബൈയിലായിരുന്നു. ഞാൻ മുംബൈയിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ 3 ഷട്ടിമാരുമായിട്ട് കൂട്ടായി.
അയ്യേ,
എടി ഷട്ടി 3 പേരെന്റെ കൂടെ ഉള്ളതുകൊണ്ട് എന്താ, ഞാൻ മുംബൈയിലെ രാജാവായിരുന്നു.
3 ഷട്ടിയുള്ള നീ അവിടുത്തെ രാജാവായി. 12 ഷട്ടിയുള്ള ഞാൻ അവിടെ വന്നിരുന്ന് ചക്രവർത്തിയാകുമായിരുന്നല്ലേ അളിയാ?
പക്ഷേ ഈ ഷട്ടിമാരുമായിട്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല.
ആന്തളിയാ?
അങ്ങനെ ഷട്ടിമാരുമായി ഞാൻ കൈകോർത്തു.
ഇവിടെ ഷട്ടി മാറിയിട്ട് നമ്മളെ കാലല്ലേ കോർക്കണത്?
എടാ ഷട്ടിയുടെ വില എന്താ നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്.
അത് നീ വലിയ വലിയ കടയിൽ കയറി ഷട്ടി വാങ്ങിക്കണോണ്ടാണ്. ഈ ഫുട്പാത്തിൽ ഇറങ്ങി നോക്ക്, ചീപ്പ് വിലയായിരിക്കും ഇവിടെ.
എടാ പോടാ അങ്ങോട്ടങ്ങനെ.
നീ പിന്നെ പോടാ ഇറങ്ങി.
അങ്ങനെ പോകാൻ പറ്റത്തില്ല.
ആ
എനിക്ക് തരാന്ന് പറഞ്ഞ കുപ്പിങ്ങിതാ.
എടേ 10:30 മണിയായി, ബിവറേജ് അടച്ചാണ്, നാളെ രാവിലെ തരാൻ പോളിയാ.
ആ അതാ പറഞ്ഞു പറ്റത്തില്ല, എന്നെ അങ്ങനെ പറ്റിക്കാനും നോക്കണ്ട.
ആ
എന്റെ പരിചയക്കാരനിൽ ഒരാളുടെ കയ്യിൽ കുപ്പിയുണ്ട്.
ആ
പൈസ 1500 ഞാൻ മേടിച്ചോട്ടെ തരാം.
1500 തരാൻ നീ ഇറങ്ങി പോടാ.
അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല. 1500 എന്നാലേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഓ
ആ
1500 കൂടുതലാണ് അളിയാ. നിന്റെ പരിചയക്കാരനെ വിളി, വിളിയടാ പരിചയക്കാരനെ വിളി.
എന്തിനാ വിളിക്കുന്നത്? എന്ത് സാധനം?
ആ നിന്റെ പരിചയക്കാരന്റെ കുപ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
നിനക്കെന്നെ പരിചയമില്ലേ?
ആ
അതാ ഞാൻ പറഞ്ഞു പരിചയക്കാരന്റെ സാധനം ഉണ്ട്.
പോടാ മേനാത്തെ.
ശുക്രിയ.
കിക്കിരിയ.
Comedy Masters, Comedy Masters, Comedy Masters.